ജൻലോക്പാൽ ബിൽ ഡൽഹി നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ള സർക്കാർ നീക്കം പരാജയപ്പെട്ടതോടെ കെജ്രിവാൾ രാജിവെച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. തീരുമാനം എന്തെന്നറിയാൻ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ പാർട്ടി ആസ്ഥാനത്തേക്ക് ഒഴുകിയെത്തി. ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയതിനു ശേഷം പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത അതേ സ്ഥലത്ത് കെജ്രിവാൾ രാജി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ജനങ്ങളുടെ ആഗ്രഹപ്രകാരമാണ് സർക്കാർ രൂപീകരിച്ചത്. എത്ര ദിവസം ഭരിക്കുന്നു എന്നതിലല്ല, ഭരിക്കുന്ന കാലയളവിൽ എന്തു ചെയ്യുന്നു എന്നതിലാണ് പ്രസക്തി. അതാണ് നടപ്പാക്കാൻ ശ്രമിച്ചതും. ജൻലോക്പാൽ ബിൽ പാസ്സാകാതിരിക്കാൻ BJPയും കോൺഗ്രസും കർട്ടന് പുറകിൽ ഒന്നിച്ചുവെന്ന് കുറ്റപ്പെടുത്തിയ അദ്ദേഹം റിലയൻസിനെതിരെ നടപടിയെടുത്തതാണ് BJPയെയും കോൺഗ്രസിനെയും ചൊടിപ്പിച്ചതെന്നും ആരോപിച്ചു.
यूपीए की सरकार को पिछले 10 साल से मुकेश अंबानी चला रहा था और पिछले एक साल से मोदी जी के पीछे भी मुकेश अंबानी है।
UPA സർക്കാരിനെ കഴിഞ്ഞ 10 വർഷക്കാലം നിയന്ത്രിച്ചത് മുകേഷ് അംബാനിയാണെന്നും മോദിക്ക് പ്രചരണത്തിന് പണം നൽകുന്നത് റിലയൻസ് ആണെന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തി. ജൻലോക്പാൽ ബിൽ വന്നാൽ ഭൂരിഭാഗം നേതാക്കളും അഴിക്കുള്ളിലാകും. കേന്ദ്രത്തിന്റെ നിലപാട് ബ്രിട്ടീഷ് കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്നുവെന്നും ലഫ്റ്റനന്റ് ഗവർണർ വൈസ്രോയാണെന്നാണ് കരുതുന്നതെന്നും കെജ്രിവാൾ പരിഹസിച്ചു. 49 ദിവസത്തിനുള്ളിൽ സർക്കാരിന് നടപ്പാക്കാനായ കാര്യങ്ങളും കെജ്രിവാൾ എടുത്തു പറഞ്ഞു. കെജ്രിവാളിന്റെ ഓരോ വാക്കുകളും അണികൾ കരഘോഷത്തോടെയാണ് സ്വീകരിച്ചത്. ഏതായാലും ഡൽഹി നിയമസഭയിലേക്ക് മികച്ച ഭൂരിപക്ഷത്തോടെ തിരിച്ചു വരിക, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക, ആം ആദ്മി പാർട്ടി ഉന്നം വയ്ക്കുന്നതും ഇതുതന്നെ. അധികാരത്തിലുള്ള കെജ്രിവാളിനേക്കാൾ കോൺഗ്രസും BJPയും ഇനി ഭയക്കേണ്ടത് അധികാരത്തിന് പുറത്തുള്ള അരവിന്ദ് കെജ്രിവാളിനെയായിരിക്കും. സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞാണ് അരവിന്ദ് കെജ്രിവാൾ രാജി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ജൻലോക്പാൽ ബില്ലിനെതിരെ ഒന്നിച്ച കോൺഗ്രസിനും BJPക്കുമെതിരെ പ്രചരണം സംഘടിപ്പിക്കാൻ തന്നെയായിരിക്കും ആം ആദ്മി പാർട്ടിയുടെ അടുത്ത തീരുമാനം. ആം ആദ്മി പാർട്ടി ആസ്ഥാനത്ത് നിന്നും ക്യാമറമാൻ ബിപിൻ ജെയിംസിനൊപ്പം ER Ragesh, Indiavision.